കാലാകാലങ്ങളായിട്ട് കസ്റ്റഡി മർദ്ദനം, കസ്റ്റഡി മരണം എന്നൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ് കേരളക്കര. ഇപ്പം ഏറ്റവും ഒടുവിൽ സംഭവിച്ചത് കുന്നംകുളം കസ്റ്റഡി മർദ്ദനമാണ്. അവിടെ യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് വി എസ് സുജിത്തിനെയാണ് മർദ്ദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ സസ്പെൻഷൻ എന്ന് പറഞ്ഞ് എഴുതി കൊടുത്തിട്ടുണ്ട്. ഈ സസ്പെൻഷനിലൂടെ മാത്രം ഈ ഒരു കാര്യത്തിന് എന്തെങ്കിലും ഒരു അയവ് വരുത്താനാകുമെന്നൊന്നും നമുക്ക് കരുതാനാകില്ല. നമുക്കറിയാം, ഈ കസ്റ്റഡി മരണം, മർദ്ദനം എന്നൊക്കെ പറയും ഈച്ചരവാര്യരുടെയും രാജൻ്റെയും ഒക്കെ മുഖമാണ് ഇപ്പോഴും നമ്മുടെയൊക്കെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത്. ആഭ്യന്തരം കൈയാളുന്നതാണെങ്കിൽ ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി കൂടിയാണ്. ഇതിനൊക്കെ ഒരു അറുതി വരുത്തേണ്ടത് ആവശ്യമല്ലേ? അതിന് വേണ്ടുന്ന നടപടിയാണോ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്?
എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഇന്ന് രാവിലെ മാതൃഭൂമിയും മനോരമയും ലൈവായിട്ട് ഞാൻ നമ്മൾ ചർച്ച ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ശ്രദ്ധയിൽപ്പെട്ടൊരു കാര്യം, എസ് എഫ് ഐയുടെ പത്തനംതിട്ട ജില്ലാ പ്രസിഡൻ്റായിരുന്ന കെ ജയകൃഷ്ണനെ കസ്റ്റഡിയിൽ വെച്ച് അതിക്രൂരമായി മർദ്ദിച്ച് ഇരു കർണപടവും അടിച്ചു പൊട്ടിച്ച രണ്ടായിരത്തി പന്ത്രണ്ടിൽ അന്ന് യു ഡി എഫ് ഭരണകാലത്തിലെ ഒരു ഗുണ്ടയെപ്പോലെ പ്രവർത്തിച്ചിരുന്ന ഒരു സി ഐ മധുബാബു, അദ്ദേഹം ആ ആ കേസിനകത്തിൽ തുടർന്ന് വന്ന എസ് പി ആയിരുന്ന ഇപ്പോഴത്തെ തൃശ്ശൂർ ഡി ഐ ജി ഹരിശങ്കർ, അന്ന് പത്തനംതിട്ട എസ് പി ആയിരുന്ന, അതിനുശേഷം പത്തനംതിട്ട എസ് പി ആയി വന്നിരുന്ന അദ്ദേഹം ഇതിനകത്ത് ഇയാളുടെ പേര് ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്യണമെന്നും ഇയാൾ പോലീസ് സേനയുടെ ആത്മാഭിമാനത്തിന് കളങ്കമാണെന്നും പറഞ്ഞ് റിപ്പോർട്ട് കൊടുത്തിട്ട് പോലും ഒരു കമ്മ്യൂണിസ്റ്റുകാരനായ എസ് എഫ് ഐയുടെ പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റായ ജയകൃഷ്ണന് പോലും നീതി കിട്ടിയിട്ടില്ല. അപ്പം നമ്മൾ ചിന്തിക്കണം, എവിടെയാണ് ഈ പോലീസിലെ അരാജകത്വം നിലനിൽക്കുന്നത് എന്ന്. ഈ അടുത്ത സമയത്ത് kerala പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ അസോസിയേഷൻ്റെ സംസ്ഥാന ഭാരവാഹികളെ പ്രഖ്യാപിച്ചപ്പോൾ ഈ വ്യക്തി പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ്റെ സംസ്ഥാന ഭാരവാഹിയായി. ഈ ഉദ്യോഗസ്ഥൻ തന്നെ ആലപ്പുഴ കോടതിയിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഒരു കസ്റ്റഡി മർദ്ദന കേസിൽ സുബൈർ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ ബി എസ് എഫ് ജവാനെ മൃഗീയമായി മർദ്ദിച്ച കേസിൽ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട് ഈ ഉദ്യോഗസ്ഥൻ തന്നെ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഇതേ ഉദ്യോഗസ്ഥനെ തന്നെ തവണക്കടവ് സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന ഒരു ഒരു സാധാരണക്കാരനെ ഒരു സമരവുമായി ബന്ധപ്പെട്ട് അകാരണമായി കേസെടുക്കാൻ പോലും പ്രൊവിഷൻ ഇല്ലാത്ത ഒരു കേസിൽ അകാരണമായി പിടിച്ചുകൊണ്ടുപോയി മർദ്ദിച്ച കേസിൽ വർഷങ്ങളുടെ നിയമയുദ്ധത്തിന് ശേഷം അയാളെ ശിക്ഷിച്ചിട്ടുണ്ട്. അപ്പം അയാളാണ് ആലപ്പുഴ ഒരു സബ് ഡിവിഷൻ്റെ ചുമതലയിരിക്കുന്ന ഡി വൈ എസ് പി. നമുക്ക് വേറൊരു ഉദാഹരണം പറയാം. രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് കാലഘട്ടത്തിൽ, പതിനഞ്ച് പതിനാറ് കാലഘട്ടത്തിലെല്ലാം കൊടിയ പോലീസ് മർദ്ദനങ്ങളും പോലീസിലെ ഏറ്റവും കൂടുതൽ പോലീസ് സേനയുടെ കേരളത്തിലെ പോലീസ് സേനയ്ക്ക് ഏറ്റവും കൂടുതൽ കളങ്കമുണ്ടാക്കിയ തൊടുപുഴ സി ഐ ഒക്കെ ആയിരുന്ന ഒരു എൻ ജി ശ്രീമോൻ ഹൈക്കോടതി ഇടപെട്ട് ഈ പോലീസ് ഉദ്യോഗസ്ഥനെ പിരിച്ചുവിടാൻ ശുപാർശ ചെയ്തു. അയാളെ പിരിച്ചുവിട്ടു. ഒരുപാട് ഫയലുകൾ നീങ്ങി, ഫയൽ ഫയൽ ആഭ്യന്തര വകുപ്പ് ഫയൽ പരിശോധിച്ചു, പിരിച്ചുവിട്ടു. പിരിച്ചുവിട്ടപ്പെട്ടതിന് ശേഷം ഇയാൾ സർവീസിൽ നിന്ന് പുറത്തു പോയതിനു ശേഷം ഒന്നര വർഷം കഴിഞ്ഞപ്പോൾ കൊല്ലത്തെ ഒരു ഒരു നേതാവ് ഇദ്ദേഹത്തിന് വേണ്ടി ഒരു അപേക്ഷ, ഇദ്ദേഹം സാമൂഹ്യമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗത്തിൽപ്പെട്ട ആളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾക്ക് വേണ്ടി ഒരു അപേക്ഷ ഡി ജി പിക്ക് കൊടുക്കുന്നു. ആ ഡി ആ ഫയൽ പരിശോധിച്ച് വിജയ് സാക്കറെ, അന്നത്തെ അഡീഷണൽ ഡി ജി പി, ഇയാളെ സാമൂഹ്യമായി പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന ആളായതുകൊണ്ട് ഇയാളെ തിരിച്ചെടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഇയാളെ തിരിച്ചെടുത്തു.
അങ്ങനെ ഒരു കാര്യം ചെയ്യാവുന്നതാണോ?
ഒരിക്കലും പാടില്ലാത്തതാണ്, ഒരിക്കലും പാടില്ലാത്തതാണ്.
അതായത് ഒരു സാമൂഹ്യമായി പിന്നാക്കം നിൽക്കുന്നു പറയില്ലല്ലോ.
പക്ഷേ ഞാൻ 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 പറഞ്ഞു വരുന്ന ഞാൻ പറഞ്ഞു വരുന്നത് ഇതൊക്കെ ഓരോ കാരണങ്ങൾ, ഓരോ കാലഘട്ടത്തിൽ ഓരോ കാരണങ്ങൾ കണ്ടെത്തുന്നതാണ് സർക്കാരുകൾ. നമുക്കറിയാം, പിന്നെ പീരുമേട് രാജ്കുമാറിനെ പീരുമേട് രാജ്കുമാറിനെ ഉരുട്ടി കൊല പിന്നെ വളരെ മൃഗീയമായി കൊല്ലപ്പെട്ട കേസുണ്ട്. ആ കേസിൻ്റെ ഇന്നത്തെ സ്ഥിതി എന്താണ്? വാരാപ്പുഴ ശ്രീജിത്ത് നമുക്ക് എറണാകുളത്തിനടുത്തല്ലേ, അന്നത്തെ ആ ശ്രീജിത്തിനെ എന്ത് തെറ്റിനാണ് പിടിച്ചുകൊണ്ട് പോയത് അറിയില്ല, നമുക്കാർക്കും അറിയില്ല. അയാളുടെ ഭാര്യയ്ക്കൊരു ജോലി കൊടുത്തു എന്നുള്ളൊരു അവകാശവാദം വേണമെങ്കിൽ സർക്കാരിന് പറയാൻ പറ്റും. അവിടെ കൊണ്ട് തീർന്നില്ല. ഫോർട്ട് ഉദയകുമാർ ഫോർട്ട് ഉദയകുമാറിൻ്റെ മാതാവ് സ്വന്തം ഉദയകുമാർ എന്ന് പറയുന്ന സ്വന്തം മകൻ ഓണത്തിന് ഓണക്കോടി വാങ്ങിക്കൊണ്ട് വരുമെന്നുള്ള പ്രതീക്ഷയിൽ വളരെ സാധാരണക്കാരനായ ഈ ഒരു വൃദ്ധയായ ആ അവർ അവർക്ക് ഒരു മകനും മകൻ അമ്മയും മാത്രമേ ഉള്ളൂ. ഓണക്കോടി വാങ്ങാൻ വേണ്ടി തിരുവനന്തപുരത്ത് പുറത്തു പോയി. പുറത്തു പോയതിനു ശേഷം ഈ മകൻ്റെ മൃതദേഹമാണ് കൈ കിട്ടുന്നത്. അതും എത്രമാത്രം ബ്രൂട്ടലായി വളരെ ക്രൂരമായി ആക്രമിക്കപ്പെട്ട് അവിടുത്തെ പോലീസ് ഉരുട്ടി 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 കൊന്നു. കഴിഞ്ഞ ദിവസത്തെ ഹൈക്കോടതി വിധി, ഞാൻ പറഞ്ഞു വന്നത് ഗവൺമെന്റുകളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കഴിഞ്ഞ ദിവസത്തെ ഹൈക്കോടതി വിധി ഞെട്ടലുളവാക്കുന്ന ഹൈക്കോടതി വിധിയാണ്. ഫോർട്ട് ഉദയകുമാർ നെ ഉരുട്ടിക്കൊന്ന കേസിൽ അന്നത്തെ ഡിവൈഎസ് പി, അന്നത്തെ സി ഐ അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാരെ ശിക്ഷിച്ചുകൊണ്ടുള്ള കോടതി ഉത്തരവ് ഹൈക്കോടതി റദ്ദാക്കി. അപ്പം ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് സംരക്ഷണം കിട്ടുന്നത് താഴെ തട്ട് മുതൽ മേലെ തട്ട് വരെ. ഒരുപക്ഷെ അത് അത് ചിലപ്പോൾ പ്രോസിക്യൂഷൻ അല്ലെങ്കിൽ കോടതിയിൽ സർക്കാരിൻ്റെ ഭാഗം പറയേണ്ട വക്കീലന്മാർ സമർത്ഥമായി പറയാതെ ഒളിച്ചു കളിക്കുന്നത് കൊണ്ടൊക്കെ ആയിരിക്കും. എന്തായാലും സംഗതി നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ പറയുന്ന ഇപ്പം ഈ കുന്ന് ഈ ഇത് ഇതിന് ഫലവത്തുണ്ടാ ഫലമുണ്ടാകുന്നില്ല. ഇപ്പം ഈ കുന്നംകുളം കസ്റ്റഡി മർദ്ദനം നമ്മൾ കുറച്ച് ദിവസം ഞാൻ ചോദിക്കട്ടെ, ഈ വിവരാവകാശ നിയമപ്രകാരം ഈ C C T V footage പുറത്തു വന്നില്ലായിരുന്നെങ്കിൽ ഈ ഉദ്യോഗസ്ഥന്മാർക്ക് നേരത്തെ അറിയില്ലായിരുന്നു. ഈ കുന്നംകുളം കസ്റ്റഡി മർദ്ദനത്തിൽ ഇയാളെ വളരെ ക്രൂരമായി ലോക്കപ്പിൽ വെച്ച് മർദ്ദിച്ചു. നമ്മൾ നമ്മൾ ഈ നമ്മൾ പറയും പിന്നെ പേപ്പട്ടി ശല്യം, അല്ലെങ്കിൽ പേപ്പട്ടിയല്ല പട്ടിശല്യം. പട്ടിശല്യത്തെ പറ്റി മുറവിളി കൂട്ടുന്ന ഒരുപാട് പേരുണ്ട്. പട്ടികൾ നമ്മുടെ നമ്മുടെ നാട്ടുമ്പുറത്തുള്ള കടിക്കുന്ന നമ്മുടെ അവിടെ നടക്കുന്ന സ്ട്രീറ്റ് ഡോഗ്സ് ഇത്രയും ക്രൂരമായി പെരുമാറുമോ ഒരു മനുഷ്യനെ? അത് സി സി ടി വി ഉള്ള, അപ്പൊ സി സി ടി വി ഉള്ളിടത്ത് വെച്ച് ഇത്രയും ക്രൂരമായി ഒരു മനുഷ്യനെ ക്രൂരമായി വേട്ടയാടുന്നുവെങ്കിൽ ഇരുട്ടിന്റെ മറവിൽ ഇവരെന്തായിരിക്കും ചെയ്യുന്നത്? അപ്പൊ kerala ത്തിൽ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഓരോ ഓരോ ഉദ്യോഗസ്ഥന്മാരും. പിന്നെ നമ്മൾ പരിശോധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. kerala ത്തിൽ പോലീസ് സേനയിൽ കൺവിക്റ്റഡ് ആയിട്ടുള്ള കസ്റ്റഡി മർദ്ദനത്തിന് കൺവിക്റ്റഡ് ആയിട്ടുള്ള പോലീസ് ഓഫീസർമാരുടെ പട്ടിക പരിശോധിക്കണം. അപ്പോഴാണ് പ്രജിത നമുക്കിതിനകത്തിലെ ഞെട്ടലുളവാക്കുന്നത്. കൺവിക്റ്റഡ് പോലീസ് ഓഫീസേഴ്സിന്റെ പട്ടിക പരിശോധിക്കുമ്പോൾ പ്രത്യേകിച്ച് കസ്റ്റഡി മർദ്ദനത്തിന് കൺവിക്ഷൻ മേടിച്ചിട്ടുള്ള ഈ മധുബാബു രണ്ട് കോടതികൾ ശിക്ഷിച്ചു. ചേർത്തല കോടതിയും ആലപ്പുഴ കോടതിയും ശിക്ഷിച്ച ഉദ്യോഗസ്ഥൻ ഇന്ന് ആദ്യ പിണറായി സർക്കാരിൻ്റെ കാലത്ത് ഈ മധുബാബുവിനെ ഡീപ്രമോട്ട് ചെയ്ത് സി ഐ ആക്കാൻ ശുപാർശ ചെയ്തു. അയാൾ ഇന്ന് ആലപ്പുഴ സബ് ഡിവിഷൻ്റെ ഡി വൈ എസ് പി ആണ്. kerala മുഴുവൻ നടന്ന അക്രമം അരാജകത്വവും കാണിച്ച് എൻ ജി ശ്രീമോൻ അയാൾ ഇന്ന് പിരിച്ചുവിടപ്പെട്ടതിന് ശേഷം, ഹൈക്കോടതി വിധിയെ തുടർന്ന് പിരിച്ചുവിടപ്പെട്ടതിന് ശേഷം അയാൾ ഇന്ന് പോലീസ് സേനയിലുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ എത്ര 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 ഉദ്യോഗസ്ഥന്മാർ, കൺവിക്റ്റഡ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ. ഞാൻ ഈ രണ്ടുപേരുടെ പട്ടിക പറഞ്ഞു, നമ്മൾ ഈ പട്ടിക ഇന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു എപ്പിസോഡിലൊന്നും തീരില്ല.
തീരില്ല.
അത്രമാത്രം ബൃഹത്തായ ഒരു പട്ടികയാണ് ഇത്. പോലീസ് സേന നമ്മളിപ്പോൾ പലപ്പോഴും നമ്മൾ ചർച്ച ചെയ്യുമ്പം പിന്നെ A D G P M R Ajith Kumar ട്രാക്ടറിൽ കയറിപ്പോയി. സത്യത്തിൽ അതാണോ ചർച്ച ചെയ്യപ്പെടേണ്ടത്? M R Ajith Kumar tractor, അതിനകത്ത് ആചാരലംഘനം ഉണ്ടായിരിക്കാം, അതിനകത്തിൽ ചിലപ്പോൾ മോട്ടോർ വെഹിക്കിൾസ് ആക്ടിന്റെ ലംഘനം ഉണ്ടായിരിക്കാം, അതൊക്കെ ഉണ്ടായി. പക്ഷെ നമ്മൾ പലപ്പോഴും ഇവിടുത്തെ മീഡിയാസ് അത്തരത്തിലുള്ള വാർത്തകളിലേക്ക് പോകുമ്പോൾ ഒരിക്കലും നമുക്ക് സാധാരണക്കാരന് വേണ്ടി ശബ്ദം ഉയർത്തുന്നില്ല. എ എ ഐ ജി രാത്രിയിൽ കോൾ മീ എന്നൊരു വാട്സപ്പ് മെസ്സേജ് അയച്ചു. ഇതൊക്കെയാണ് മാധ്യമങ്ങളുടെ, മുഖ്യധാരാ മാധ്യമങ്ങളുടെ പ്രധാനപ്പെട്ട ചർച്ച. ഞാൻ മുഖ്യധാരാ മാധ്യമങ്ങളെ കുറ്റപ്പെടുത്തുമല്ല, യഥാർത്ഥത്തിൽ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളല്ല kerala ത്തിലെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത്. kerala ത്തിലെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത് ഈ വളരെ ഇക്കിളിപ്പെടുത്തുന്ന വാർത്തകളുടെ പുറകെ പോകുന്നു. പക്ഷേ kerala ത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ സാക്ഷര kerala പിന്നെ ഒക്കെ പറയുന്ന അഭിമാനിക്കുമെങ്കിൽ പോലും kerala ത്തിലെ പോലീസ് ഇന്നും നന്നായിട്ടില്ല. kerala ത്തിലെ പോലീസിൻ്റെ ഈ പോക്ക് വളരെ വളരെ വളരെ, നമ്മൾ വടക്കേ ഇന്ത്യൻ എന്ത് പറയുമ്പോഴും നമ്മൾ എന്താണ് പറയുന്നത്? വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളെ കുറ്റപ്പെടുത്തും. പക്ഷെ എനിക്ക് തോന്നുന്നില്ല വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളെന്ന് പറയാം അവിടുത്തെ ഒരു യു പി ആയിരുന്നു പറയാം.
പ്രത്യേകിച്ച് യു പി ആയിരുന്നു, ഇപ്പൊ യു പി ക്ലീനായി.
പക്ഷെ യു യു പി യു പിയിലെ യോഗി ആദിത്യനാഥ് ഇത്രയും കൈറൂറി വിടത്തില്ല പോലീസിനെ, മനസ്സിലായില്ലേ?
അല്ല, യു പി ക്ലീൻ ആയല്ലോ
കാരണം ഇത് ഇത് പട്ടിക നീളുകയാണ്. ആ അതുപോലെ തന്നെ ഇപ്പം അടു ഈ ഈ വിഷയത്തെപ്പറ്റി ഈ കുന്നംകുളം കസ്റ്റഡി മർദ്ദനത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ കുന്നംകുളം കസ്റ്റഡി മർദ്ദനത്തിനകത്തിൽ പോലീസ് പറയുന്നത് അത് രണ്ട് ഇൻക്രിമെന്റ് ബാൻ ചെയ്തു, രണ്ട് ഇൻക്രിമെന്റ് കട്ട് ചെയ്തു.
സർ.
രണ്ട് ഇൻക്രിമെന്റ് കട്ട് ചെയ്തതിന് ശേഷം ഈ
അതൊന്ന് സാർ ആ പറയുന്നത് ഒന്ന് മലയാളീകരിച്ച് പറഞ്ഞാൽ നമ്മുടെ പ്രേക്ഷകർക്ക് കുറച്ചുകൂടെ മനസ്സിലാവും.
ഈ ഇവരുടെ ഒരു ഇൻക്രിമെന്റ് എന്ന് പറയുമ്പോൾ ഇവർക്ക് കിട്ടേണ്ട ഒരു ഇത് ഒരു ഒരു എന്താ സാങ്കേതികമായ ഒരു പദമാണ് ഇൻക്രിമെന്റ്. ഇൻക്രിമെന്റ് കട്ട് ചെയ്തത് കൊണ്ട് മാത്രം, അല്ലെങ്കിൽ ഇവരെ ഒന്ന് സസ്പെൻഡ് ചെയ്തതിന് കൊണ്ട് മാത്രം, അല്ലെങ്കിൽ സ്ഥലം മാറ്റം നടത്തിക്കൊണ്ട് മാത്രം അതിനെ വിശദീകരിച്ച് പറയുന്നതിന് നമുക്ക് ഒരു ടൈം വേണം. അപ്പം അതുകൊണ്ട് ഈ അത് ഇപ്പം ഇയാളെ എങ്ങോട്ടാ മാറ്റി രണ്ട് ഇൻക്രിമെന്റ് ടൈപ്പ് കട്ട് ചെയ്തതിന് ശേഷം ഇയാൾ ഇയാളുടെ വീട്ടിൽ നിന്നും ഇയാളുടെ ഭാര്യ വീട്ടിൻ്റെ അടുത്തേക്കാണ് ഇയാളെ സ്ഥലം മാറ്റുന്നത്, എളുപ്പമായി.
എളുപ്പമായി.
അപ്പോൾ സസ്പെൻഷനെ സംബന്ധിച്ച് പറഞ്ഞാൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ സംബന്ധിച്ച് ഒരു സസ്പെൻഷൻ എന്ന് പറയുന്നത് അയാൾ കട്ടിലേക്ക് താഴെ കിടന്ന് നിലത്ത് പേപ്പറിൽ പേപ്പർ വിരിച്ച് കിടക്കുന്നവനെ എടുത്ത് കട്ടിലിടുന്ന കണക്ക് മാത്രമേ ഉള്ളൂ, ബെഡിൽ നല്ല ബെഡിൽ ഇടുന്ന കണക്ക് മാത്രമേ ഉള്ളൂ.
കാരണം അയാൾക്ക് അതുകൊണ്ട് യാതൊരു നഷ്ടവും ഉണ്ടാവുന്നില്ല. അയാൾക്ക് സബ്സിസ്റ്റൻസ് അലവൻസ് കിട്ടും, പകുതി ശമ്പളം അയാൾക്ക് വീട്ടിൽ കിട്ടും. ഈ പിന്നെന്ത് ഭയപ്പെടാനാണ്? പിന്നെ ഇവരെ എല്ലാം ഇവരെല്ലാം ഇപ്പം U D F sir U D F എന്താ ഈ കോൺഗ്രസ് നേതാക്കന്മാർക്ക് ഇപ്പോൾ ഒരു കോൺഗ്രസ് പ്രവർത്തകനെയാണ് ആക്രമിച്ചത്.
അതെ
കോൺഗ്രസ് പ്രവർത്തകനായിക്കോട്ടെ, മാർക്സിസ്റ്റ് പാർട്ടിക്കാരനായിക്കോട്ടെ, ബി ജെ പിക്കാരനായിക്കോട്ടെ, ഈവൻ നക്സലേറ്റ് ആയിക്കോട്ടെ, നമുക്ക് തല്ലാനുള്ള അധികാരം ഏതാണ്? പോലീസിന് ആരാണ് കൊടുത്തിരിക്കുന്നത്? ഒരു ഒരു കുറ്റം ചെയ്തു എന്ന് പറയുന്ന ഒരാളിനെ ആണെങ്കിൽ പോലും, ആ കുറ്റവാളിയെ ആണെങ്കിൽ പോലും അയാളെ നിയമത്തിന് മുമ്പിൽ തെളിവുകളടക്കം കോടതിയിൽ ഹാജരാക്കി അയാളെ വിചാരണ ഫെയർ ട്രയലാക്കി കൊടുക്കുക എന്നുള്ളതല്ലാതെ മർദ്ദിക്കാനുള്ള അവകാശം ആർക്കാണ് കൊടുത്തിട്ടുള്ളത്? അത് ഇത്തരത്തിലുള്ള മധുബാബുമാരും ഇത്തരത്തിലുള്ള ശ്രീമോന്മാരും ഇത്തരത്തിലുള്ള ഉയർന്ന ഉദ്യോഗസ്ഥന്മാരും. നമുക്ക് നമ്മൾ ഈ കീഴുദ്യോഗസ്ഥന്മാരുടെ കാര്യം പറഞ്ഞാൽ തൊടുപുഴ എ എസ് പി ആയിരുന്ന ഒരു വനിത, അവർ പേഴ്സി ജോസഫ് എന്ന് പറയുന്ന ഒരു പോലീസ് ഉദ്യോഗ ഒരു ഒരു ബാങ്ക് മാനേജരെ കള്ളക്കേസിൽ പ്രതിയാക്കി കള്ളക്കേസിൽ പ്രതിയാക്കി അയാളെ ഉപദ്രവിച്ചു. ഏറ്റവും അവസാനം അവിടെയും തുണയായത് സി സി ടി വി ആണ്. ആ അതായത് ലോൺ ലോൺ ചോദിച്ച് ചെന്ന വനിതാ പോലീസുകാരിക്ക് ലോൺ കൊടുത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് പറഞ്ഞ് കേസെടുക്കുകയും അങ്ങനെ ആ കേസിൽ ഇയാളെ കോടതി ഹാജരാക്കി റിമാൻഡ് ചെയ്യുകയും ചെയ്തു. അതിനുശേഷം ഈ ബാങ്കിലെ സി സി ടി വി എടുത്തപ്പോഴാണ് മനസ്സിലായത് ഈ പേഴ്സി ജോസഫ് ഈ വനിതാ പോലീസുകാരികളോട് വളരെ മാന്യമായിട്ടാണ് പെരുമാറിയത്. അത് രണ്ടായിരത്തി പതിന രണ്ടായിരത്തി പതിനഞ്ചിലോ പതിനാറിലോ ഉണ്ടായ സംഭവമാണ്. പക്ഷേ അതിനുശേഷം ആ കേസ് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയോ മുപ്പത് ലക്ഷം രൂപയോ കൊടുത്തുകൊണ്ട് സെറ്റിലാവുമായിരുന്നു. ഞാൻ പറഞ്ഞത് അത് I P എസ്സുകാരിയായതുകൊണ്ടാണ് അത്രയും ഉയർന്ന തുക കൊടുത്ത് സെറ്റിൽ ചെയ്തത്. ഇവരൊക്കെ ഇത്തരത്തിൽ അപ്പം മേളിൽ യഥാ രാജ തഥാ പ്രജ എന്നാണ്. മേളിലിരിക്കുന്നവർ എപ്രകാരമാണോ അതുപോലെയായിരിക്കും താഴെ ഇരിക്കുന്നവർ. താഴെ ഇരിക്കുന്നവർ മേളിലിരിക്കുന്നവരെ കണ്ടാണ് പഠിക്കുന്നത്. ഞാൻ പറഞ്ഞത് ഏറ്റവും മികച്ച ഉദാഹരണം, ഞാൻ ഈ ഇന്ന് ഇന്ന് രാവിലെ ഞാൻ ഈ വാർത്ത കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. അതുപോലെ തന്നെ kerala പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ്റെ സംസ്ഥാന ഭാരവാഹികളെ പ്രഖ്യാപിച്ചപ്പോൾ ഈ കസ്റ്റഡി മർദ്ദനത്തിൽ രണ്ട് തവണ ശിക്ഷിക്കപ്പെട്ട് മനുഷ്യാവകാശ കമ്മീഷൻ നിരവധി തവണ ശുപാർശകൾ കൊടുത്ത് ജസ്റ്റിസ് കമാൽ പാഷ ഒരു ഒരു കൊലക്കേസിൽ ഇയാൾ തെളിവ് നശിപ്പിച്ചു, ഇയാളെ പ്രതിയാക്കണമെന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥൻ kerala പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ്റെ സംസ്ഥാന ഭാരവാഹിയാണ്. അപ്പോൾ എങ്ങനെ ഈ പോലീസ് ഈ നന്നാവും?
സാർ, പക്ഷേ ഇതിലൊരു ഒരു പരിധി വരെ ഭരണ നേതൃത്വത്തിന്, മാറി മാറി വരുന്ന ഭരണ നേതൃത്വത്തിന് പങ്കുണ്ടല്ലേ? ഇല്ലെന്ന് തീർത്ത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
തീർച്ചയായിട്ടും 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 അത് യു ഡി എഫ് ആയിക്കോട്ടെ, എൽ ഡി എഫ് ആയിക്കോട്ടെ, ഇവർക്കെല്ലാം ഇപ്പം ഇപ്പം ഈ പിന്നെ യൂത്ത് കോൺഗ്രസ്സുകാരനെ ആലപ്പുഴയിൽ വെച്ച് അടിച്ച സി ഐയും എസ് ഐയും, അല്ലെങ്കിൽ ഈ പറയുന്ന കുന്നംകുളത്ത് കസ്റ്റഡി മർദ്ദനത്തിന് നേതൃത്വം കൊടുത്ത അന്നത്തെ എസ് എച്ച്, അന്ന് എസ് എച്ച് ഒയുടെ അറിവില്ല, എന്തായാലും ഉണ്ടാവില്ല, എസ് എച്ച് ഒയും ഒക്കെ L D F U D F L D F ഭരണം മാറി യു ഡി എഫ് ഭരണത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഈ പറയുന്ന മാർക്സിസ്റ്റുകാരനെ വെടിയിട്ടടിക്കും. പിന്നെ ബി ജെ പിക്കാരനെ എനിക്കൊന്നും അടിക്കാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഈ ചിലപ്പം കുറച്ചുകൂടെ കായികമായി നേരിടുമെന്നുള്ളതുകൊണ്ടായിരിക്കും. യു എങ്ങനെയാന്ന് പറഞ്ഞാലും U D U D F ആണെങ്കിലും എൽ ഡി എഫ് ആണെങ്കിലും അടി പോലീ ഇതിന് മാറ്റാൻ പറ്റില്ല. ഇത് പോലീസ് സേന മൊത്തത്തിൽ ഉടച്ചു വാർക്കണം. ഈ കളങ്കിതരായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ലോ ആൻഡ് ഓർഡർ ഡ്യൂട്ടിക്ക് ഒരിക്കലും നിയോഗിക്കാൻ പാടില്ല. പിന്നെ മേലുദ്യോഗസ്ഥന്മാർ ഈ പറയുന്ന ട്രാക്ടർ യാത്രയോ എ ഐ ജി ഒരു ഫോൺ കോൾ, ഒരു വാട്സപ്പിൽ കോൾ മീ എന്ന് വിളിച്ചതൊന്നും അല്ല ഇവിടെ ചർച്ച ചെയ്യേണ്ട വിഷയം. kerala ത്തിലെ കസ്റ്റഡി മർദ്ദനങ്ങൾ പലപ്പോഴും I P S ഉദ്യോഗസ്ഥന്മാരുടെ ദിശാബോധം പലപ്പോഴും അവരുടെ ദിശാബോധം തെറ്റിപ്പോകുന്നുണ്ട്. അവർ ചിലപ്പോൾ ചെറിയ കാര്യങ്ങൾ, അതായത് നമ്മുടെ ഈ സിസ്റ്റത്തെ പറ്റി പറഞ്ഞാൽ വലിയ പ്രാണികൾ ഈ വല പൊട്ടിച്ചു പോവുകയും ചെറിയ പ്രാണികൾ ഈ ചിലന്തി വലയിൽ പെട്ടുപോവുകയും ചെയ്യുന്നൊരു സാഹചര്യമാണുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.